കന്യാസമാരെ ഛത്തീസ്ഗഡിൽ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് ഒരു പ്രതിഷേധ നടത്ത സംഘടിപ്പിച്ചിരിക്കുകയാണ് രാജ്ഭവനിലേക്ക് നമ്മുടെ അമ്മമാരാണ് ജയിലിൽ അടക്കപ്പെട്ടിരിക്കുന്നത് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന സാധാരണക്കാരുടെ കുടിലുകളിൽ കയറിയിറങ്ങി അവർക്ക് ആശ്വാസം നൽകുന്ന അമ്മമാരെയാണ് ഒരു കാരണവുമില്ലാതെ ജയിലിൽ അടച്ചിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മളറിയാം ഇത് ഏറ്റവും അവസാനത്തെ സംഭവമാണ് ഇതിനു മുൻപ് ഛത്തീസ്ഗഡിൽ ഔറംഗബാദിൽ അഹമ്മദാബാദിൽ ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ ഒഡീഷയിൽ ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത് ഞാനത് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തി ദിവസങ്ങൾക്കുള്ളിൽ എണ്ണൂറ്റി മുപ്പത്തിനാല് സംഭവങ്ങളാണ് രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട സംഭവങ്ങൾ സംഭവങ്ങളുണ്ടായിരിക്കും യങ്ങൾ ആക്രമിക്കപ്പെട്ടു ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടു ക്രിസ്മസ് ആരാധനയുമായി ബന്ധപ്പെട്ട ക്രിസ്മസ് സമയത്ത് പതിനഞ്ച് സ്ഥലത്ത് ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തി പ്രാർത്ഥനാ കൂട്ടായ്മകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്തി ഞാൻ എറണാകുളത്ത് ഒരു അച്ഛനെ പോയി അവിടെ മർദ്ദനമേറ്റ ഒരു അച്ഛനെ കണ്ടത് തൊണ്ണൂറ് വയസ്സായ ഒരു വൈദികനാണ് തൊണ്ണൂറ് വയസ്സുള്ള വൈദികൻ്റെ പിന്നിൽ കൈ ചേർത്ത് വെച്ച് കെട്ടിയിട്ടാണ് ക്രൂരമായി മർദ്ദിച്ച് ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ട് പോയത് അവിടെ ഒരു യുവവൈദികനെ ക്രൂരമായിട്ടാണ് മർദ്ദനമേറ്റ പാടുകൾ മുഴുവൻ അദ്ദേഹത്തിന്റെ ശരീരത്തിലാണ് തൃശൂരിലാണ് മറ്റൊരു വൈദികന്റെ വീട്ടിൽ പോയി ഒഡീഷയിൽ അദ്ദേഹവും ക്രൂരമായ വാങ്ങി അദ്ദേഹത്തിന്റെ സഹവികാരിയുടെ തോളല്ലാണ് അടിച്ചുപോകുന്നത് വ്യാപകമായി സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുകയാണ് ആസാമിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പുണ്യവാലന്മാരുടെ അവരുടെ പ്രതിമകൾ മാറ്റണം എന്നാണ് സംഘപരിവാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ പ്രതിമകൾ മാറ്റിയില്ലെങ്കിൽ ആ പ്രതിമകൾ പുണ്യവാളന്മാരുടെയും മറിയത്തിന്റെയും ഉൾപ്പെടെയുള്ള മേരി മാതാവിന്റെയും ഉൾപ്പെടെയുള്ള ആ പ്രതിമകൾ മാറ്റിയില്ലെങ്കിൽ അതെല്ലാം അടിച്ചു തകർക്കും എന്നാണ് ഇവര് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഈ രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ബി ജെ പിയുടെ രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ പിന്തുണയോടുകൂടി ക്രിമിനലുകളാണ് അഴിഞ്ഞാടുന്നത് രാജ്യത്തിന്റെ മത സ്വാതന്ത്ര്യമാണ് അപകടത്തിലായിരിക്കുന്നത് അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര മതങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്നും അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും അവരിവിടെ ശ്രമം നടത്തുമ്പോൾ ആ ടിന്ത ചെന്നായിക്കളെ പോലെ അവര് കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിലെത്തി കേക്കുകൾ വിതരണം ചെയ്യാൻ പരിഹസിക്കുകയാണ് പരിഹസിക്കുകയാണ് അവിടെ നിങ്ങൾക്കറിയാം ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ശ്രീ വിശ്വനാഥും സൂചിപ്പിച്ചതുപോലെ നമ്മൾ അവിടെ നമ്മുടെ എം പിമാരുടെ ഡെലിഗേഷൻ അവിടെ എത്തി എം എൽ എമാരെവിടെ എത്തി ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഭൂപേഷ് പാഗൽ ഈ സ്ഥലത്തെത്തി അവിടുത്തെ അദ്ദേഹം എന്നോട് ഇന്നലെ ഫോണിൽ സംസാരിച്ചിരുന്നു അവിടെ പി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ എ സി സിയുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിമാരുടെ ഉള്ള ആളുകൾ അവിടെ എത്തി അവരെ ജാമ്യത്തിൽ പുറത്തിറക്കുന്നതുവരെ ഈ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രാജ്യവ്യാപകമായി അവരെ സംരക്ഷിക്കാൻ മുൻപന്തിയിൽ ഉണ്ടാകും കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തു പോയപ്പോൾ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കും സാധാരണക്കാർക്കും എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ നടന്നത് വൈദികരും കന്യാസിമാരും പുരോഹിതന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ ആക്രമിക്കപ്പെടുകയും അവർക്ക് മതസ്വാതന്ത്ര്യം പ്രാർത്ഥനാ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ രാജ്യം മാറുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു ഇമേജിന്റെ തകർച്ചയ്ക്ക് പ്രതീക്ഷയായ തകർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ള യാഥാർത്ഥ്യം അറിയണം അതുകൊണ്ട് പ്രസന്റ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രതിനിധിയായി ഈ രാജ്ഭവനിൽ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ഗവർണർ ഈ കേരളത്തിന്റെ പ്രതിഷേധം വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ അറിയിക്കണം എന്ന് ഞങ്ങൾ വിനയപൂർവ്വം അറിയിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രതിഷേധം ഛത്തീസ്ഗഡ് ഗവൺമെന്റിനെ പ്രധാനമന്ത്രിയെയും അറിയിക്കാൻ ഇനിയും വൈകരുത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഇത് കേരളത്തിന്റെ പ്രതിഷേധമായി നമ്മൾ മാറ്റും ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ അവരെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം വിനയപൂർവം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ നടത്ത ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു